ഇനി കാന്തപുരം AP വിഭാഗത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ജമാഅത്തെ ഇസ്ലാമി നടത്തിയിരിക്കുന്നത്. CPIM-ന് രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ AKG സെന്ററിൽ നിന്ന് ഒരു മതസംഘടന കൊട്ടേഷൻ എടുക്കുന്നുവെന്ന് ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാൻ പറയുന്നു. ഈ മതസംഘടന തെരുവുകളിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ക്യാമ്പയിൻ നടത്തുന്നുവെന്നും മുജീബ് റഹ്മാൻ പറയുകയാണ്.
സമുദായവും സമുദായവും മുഖാമുഖം നിൽക്കേണ്ട ഒരു കാലമല്ല ഇത് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് സംയമനം പാലിക്കുന്നത്. പക്ഷേ CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴെല്ലാം AKG സെന്ററിൽ നിന്ന് കൊട്ടേഷൻ എടുത്ത് ഈ രാജ്യത്തിന്റെ തെരുവോരത്തിൽ ഇറങ്ങി ജമാഅത്തെ ഇസ്ലാമിക്ക് നേരെ പലപ്പോഴും ക്യാമ്പയിനുമായി രംഗത്തിറങ്ങുന്ന ഒരു മതസംഘടനയുണ്ട്. ഞാൻ പറയുക, ഞങ്ങൾ കളത്തിലിറങ്ങാൻ തീരുമാനിച്ചിട്ടില്ല.
ശരി, വിവരങ്ങളുമായി അനൽക്ക സേതു ചേരുന്നു.
ഞങ്ങൾ കളിയറിയാത്തത് കൊണ്ടല്ല.
അനൽക്ക, ഒരു വിവാദം തീരുമ്പോൾ മറ്റൊരു വിവാദം അങ്ങനെ നീളുകയാണ്. ഈ സമസ്തയും അതുപോലെ ഈ ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള വിവാദങ്ങൾ.